ഗുരുധർമ്മ പ്രചരണ സഭ കായംകുളം മണ്ഡലം അറുപത്തിരണ്ടാമത് ശ്രീനാരായണ ധർമ്മ മീമാംസാ പരിഷത്ത് നടത്തി. എസ് എൻ ഡി പി യോഗം മുൻ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗുരുധർമ്മ പ്രചാരണ സഭ കായംകുളം മണ്ഡലം അറുപത്തിരണ്ടാമത് ശ്രീനാരായണ ധർമ്മ മീമാംസ പരിഷത്ത് സംഘടിപ്പിച്ചു. ഗുരുധർമ്മ പ്രചാരണ സഭ കായംകുളം മണ്ഡലം പ്രസിഡന്റ് എസ് സി റോയി അധ്യക്ഷനായി.
നമ്മൾ ജി ഡി പി എസിനെ കുറിച്ച് പറയുമ്പോൾ ഇന്ന് ഈ അടുത്തിടയ്ക്ക് എന്നോടൊരു ശാഖയുടെ പ്രസിഡന്റ് എന്നോട് ചോദിച്ചു, എസ് എൻ ഡി പി യോഗത്തിന് എതിരാണോ ജി ഡി പി എസ് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ സത്യത്തിന് വിസ്മയിച്ചു പോയി. എന്ന് പറഞ്ഞാൽ ജി ഡി പി എസ് എന്താണെന്നും എസ് എൻ ഡി പി യോഗം എന്തുവാണെന്നും അറിയാത്ത ആളുകളാണല്ലോ എസ് എൻ ഡി പി ശാഖ പ്രസിഡന്റ് എന്ന് മനസ്സിൽ തോന്നിപ്പോയി. ഗുരുധർമ്മ പ്രചരണ സഭ എന്ന് പറഞ്ഞാൽ ഗുരുദേവൻ ആത്മീയമായ അറിവിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ട ഒന്നാണ്. മറ്റേ എസ് എൻ ഡി പി യോഗം എന്ന് പറഞ്ഞാൽ ഭൗതികമായ നേട്ടത്തിനും ആത്മീയതയും ഭൗതികതയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ആദർശങ്ങളാണ് മഹാഗുരു ജനങ്ങൾക്ക് വേണ്ടി അരുളി ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് നമ്മൾ പഠിക്കാനോ പഠിപ്പിക്കാനോ ഒന്നും തയ്യാറാകാത്ത അവസ്ഥയിലാണ് ഗുരുധർമ്മ പ്രചരണ സഭയുടെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. ഗുരുധർമ്മ പ്രചരണ സഭയുടെ ദൗത്യം എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ തത്വങ്ങൾ, ശ്രീനാരായണ സന്ദേശങ്ങൾ ശരിക്കും പഠിക്കുക, അത് പഠിപ്പിക്കുക, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. നമുക്കറിയാം, ഇന്ന് ഈ ലോകത്ത് നടക്കുന്ന, നമ്മൾ ഓരോ ദിവസവും ടി വിയിലായാലും പത്രത്തിലായാലും കണ്ടുകൊണ്ടിരിക്കുന്ന ദുഃഖകരമായ കാര്യങ്ങൾ പരിശോധിച്ചാൽ ഇതിനൊക്കെ ശാശ്വത പരിഹാരം സിദ്ധ ഔഷധം ഗുരുവിന്റെ തത്വങ്ങളൊന്നു മാത്രമാണ്. അത് ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാകാത്തതാണ്. സമ്പത്തുണ്ടായതുകൊണ്ട് ഒരു ജീവിതം പൂർണ്ണമാകുകയില്ല. നമുക്കറിയാം, എത്രയോ കുട്ടികൾ വഴിതെറ്റി സഞ്ചരിക്കുന്നു. ഗുരു മദ്യത്തെക്കുറിച്ച് പറഞ്ഞു, മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുതെന്ന്. പക്ഷെ മദ്യവും മയക്കുമരുന്നും അടിമപ്പെട്ട് എത്രയോ വീട്ടിലെ കുട്ടികൾ അവരുടെ ജീവി അവരുടെ വീടിനും നാടിനും ഭാരമായി മാറുന്ന ഒരവസ്ഥയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.
എസ് എൻ ഡി പി മുൻ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗുരുദേവനെ കണ്ടിട്ടുള്ളവരും ഗുരുദേവനെ വായിച്ചറിഞ്ഞിട്ടുള്ളവരും ആയിട്ടുള്ള എല്ലാ സഹോദരി സഹോദരന്മാരും ഗുരുദേവനെ കുറിച്ച് ഒരക്ഷരം പോലും എതിരായി, അദ്ദേഹത്തിൻ്റെ ചിന്തകളെ എതിരായി വരച്ചു കാട്ടുവാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് ഒരു സത്യമാണ്. ആചാര്യന്മാരുടെ എല്ലാം കഥകൾ വായിച്ചറിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ഒരു കാര്യം നിസ്സംശയം പറയുവാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഗുരുദേവനെ കുറിച്ചാണ്. ഗുരുദേവന്റെ ആധ്യാത്മിക ചൈതന്യം അതൊന്ന് മാത്രമാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ജീവൻ ബലികഴിച്ചിട്ട് പോലും വർഷങ്ങൾ എത്ര ആയിട്ട് പോലും ഓരോ വർഷം കഴിയും തോറും അതിൻ്റെ ചൈതന്യം വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. മനുഷ്യരെല്ലാവരും കൂടുതൽ കൂടുതൽ അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഗുരുദേവൻ ജീവിച്ചത്? എന്തിനു വേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്? എന്താണ് നമുക്ക് നൽകിയ സന്ദേശങ്ങൾ? എന്താണ് നമ്മൾ ആചരിക്കേണ്ട കൃത്യം? ഇതൊക്കെ നമുക്ക് വളരെ വ്യക്തമാക്കി തന്ന ആചാര്യന്മാരിൽ അഗ്രഗണ്യനാണ് ശ്രീനാരായണ ഗുരു എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ലോകത്താരും ഇതിനെ ചോദ്യം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഒരു കാര്യം, നമ്മളെല്ലാവരും ഗുരുദേവനെ നിത്യവും ആരാധിക്കുന്നവരാണ്, കാണുമ്പോൾ കുമ്പിടുന്നവരാണ്. അദ്ദേഹത്തെ ഓർക്കുന്ന ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഓർക്കാത്തവരുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ വളരെ ഖേദപൂർവ്വം ഒരു കാര്യം പറയേണ്ടതായിട്ടുണ്ട്. ഇത്ര മഹത്തായ വ്യക്തിത്വം, ഇത്ര മഹത്തായ ആധ്യാത്മിക ചൈതന്യമുള്ള ഒരാൾ ലോകത്ത് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല, ജനിച്ചിട്ടില്ല, ജീവിച്ചിട്ടില്ല എന്നുള്ളത് ഒരു സത്യമാണ്. ആ സത്യം അംഗീകരിക്കുവാനോ അതിനുവേണ്ടി പ്രചരണം നടത്തുവാനോ നമുക്ക് ആർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു ദുഃഖസത്യം. എല്ലാത്തിനും ദൈനംദിനം ഗുരുദേവനെ എവിടെ കണ്ടാലും കുമ്പിടും. ഗുരുദേവന്റെ ചൈതന്യം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ആരും പറയാറില്ല. ഗുരുദേവ ചൈതന്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്നും ഗുരുദേവന്റെ നാമം.
ഹരിദാസ് ശിവരാമൻ സ്വാഗതം പറഞ്ഞു. ജി ഡി പി എസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സതീശൻ അത്തിക്കാട് പഠന ക്ലാസ് നയിച്ചു. സംഘടനാ സന്ദേശം എം ഡി സലീം നൽകി. ഡോക്ടർ രഘു ആഞ്ചയിൽ, ശശിധരൻ അനിയൻസ്, കണ്ടല്ലൂർ സുധീർ, ശ്രീദേവി പ്രസാദ്, രേണുക ലാൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രസാദ് തഴക്കര, എ കെ വിജയകുമാർ, ചന്ദ്ര ഗോപിനാഥ്, കെ സുപ്രഭൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പരിഷത്ത് ശാന്തി ഹോമത്തോടെ ആരംഭിച്ചു. എം രാമചന്ദ്രൻ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.